Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build.
Hi friends, എല്ലാവർക്കും Priya's Miracle Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ടൗണിലേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഫാഷൻ ഫാക്ടറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു ഷോറൂം ഉണ്ട് ഇവിടെ. പുതിയതല്ല, കുറച്ചു കാലമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഓണത്തിന്റെ സമയത്താണ് ഞാൻ ഇവരുടെ ശോഭ സിറ്റിയിലുള്ള ഒരു അവരെ ഔട്ട്ലെറ്റിൽ ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ പുതിയ പഴയ ക്ലോത്തുകൾ കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പുതിയ തുണികൾ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ പഴയ തുണികളൊക്കെ അലമാരയിൽ ഇങ്ങനെ എന്താ പറയുക, സ്ഥലമില്ലാത്ത പോലെ നിങ്ങൾ മടക്കി വെച്ചിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് എന്താ പറയുക, കയ്യിലെ പൈസ പോവാതെ, അധികം പൈസ ചിലവാവാതെ എങ്ങനെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് പഴയ തുണികൾ എക്സ്ചേഞ്ച് ചെയ്യാം പറ്റും. അപ്പൊ ഇത് എക്സ്ചേഞ്ച് ചെയ്യുമ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ജീൻസ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ വരെ അവർ തരും നമുക്ക് എക്സ്ചേഞ്ച്. അതിന് പകരം നമ്മൾ വേറെ ജീൻസ് എടുക്കുകയാണെങ്കിൽ നാനൂറ് രൂപ എന്താ പറയാ കുറച്ചിട്ട് ബാക്കി എമൗണ്ട് ഫിഫ്റ്റി പെർസെന്റേജ് കൂടി കഴിച്ചിട്ടാണ് നമുക്ക് ആ ജീൻസിന് വരുള്ളൂ. അതിന് ഡീറ്റെയിൽഡ് വീഡിയോ ഉള്ളിൽ ചെന്നിട്ട് പറഞ്ഞു തരാം. ഇപ്പൊ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇനി ഷർട്ടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് കുറച്ച് കിട്ടും. നമ്മളിപ്പോ കൊടുക്കണ പഴയ ഷർട്ടിന് ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് കുറച്ച് കിട്ടും. അതുപോലെ കുർത്താസ് ഒക്കെ ആണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് കുറച്ച് കിട്ടും. അതുപോലെ ടീഷർട്ട്, ഷൂസ് അതിനൊക്കെ നല്ല ഓഫർ പ്രൈസ് തരുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ വിവരങ്ങൾക്ക് അകത്ത് പോയിട്ട് കേൾക്കാം. ഇതാണ് അവരുടെ ഫാഷൻ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കൗണ്ടറിലാണ് നമ്മൾ പഴയ ഡ്രസ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കൊടുത്തിട്ടുള്ളത് മൂന്ന് കുർത്തിയാണ്. അപ്പൊ നമ്മളതോടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാം.
അപ്പോൾ ഫാഷൻ ഫാക്ടറിയുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയാൻ മറന്നുപോയി. നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ എം ജി റോഡ് എന്ന് പറയും. അവിടെ അംബിക ആർക്കേഡ് ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഫാഷൻ ഫാക്ടറി ഉള്ളത് കേട്ടോ.
അപ്പൊ നമ്മൾ മൂന്ന് പഴയ കുർത്തീസാണ് കൊടുക്കാൻ പോകുന്നത്. ഇനി അവരിവിടുന്ന് നമുക്ക് കൂപ്പൺ തരും. അപ്പൊ അത് കൊണ്ടുപോയിട്ട് വേണം നമ്മൾ അവിടെ ബില്ല് ചെയ്യുന്ന സമയത്ത് നമ്മളത് സറണ്ടർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എങ്ങനെയാണ് പഴയ തുണികൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലീസിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അതിന് മറക്കല്ലേ കേട്ടോ.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയൊക്കെ അവിടെ എക്സ്ചേഞ്ച് ചെയ്തു. അപ്പോൾ അവർ എണ്ണി നോക്കിയിട്ടുണ്ട് എത്ര എണ്ണം ഉണ്ടെന്ന്. അപ്പോൾ അത് മനസ്സിലായി, അവർക്ക് മനസ്സിലായി മൂന്നെണ്ണം ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് പേരും അഡ്രസ്സൊക്കെ നമ്മളവിടെ എഴുതി കൊടുക്കുകയാണ്. ഇനി അതിന് ശേഷമാണ് അവർ കൂപ്പൺ, ഇപ്പോൾ ഒരു കുർത്തയ്ക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമുക്ക് മൂന്ന് കൂപ്പണാണ് കേട്ടോ തരിക.
പിന്നെ എന്താ ഇതുണ്ട്?
മൊത്തം ഇരുന്നൂറ് രൂപയുടെ മൂന്ന് കൂപ്പണാണ് കേട്ടോ നമുക്ക് കിട്ടുക.
അപ്പം നമുക്ക് മൂന്ന് കുർത്ത കൊടുത്തിട്ട് നമുക്ക് മൂന്ന് കൂപ്പൺ കിട്ടി. ഇനി നമുക്ക് ഉള്ളിൽ പോയിട്ട് ഇത് എക്സ്ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിത് മൂന്നും കൂടിയിട്ട് ഒരു ഡ്രസ്സിൽ പോവില്ല. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഓരോന്നിലും ടു ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിട്ട് കുറയുകയാണ് ചെയ്യുക വരും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അൺബ്രാൻഡഡിനെ ബ്രാൻഡഡ് ആക്കി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടീഷർട്ടിനും ഇതിനൊക്കെ നല്ല ഓഫറുണ്ട്. ഇതൊക്കെ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറുണ്ട്. അതുകൂടാണ്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നൂറ് രൂപ ഓഫറും കൂടി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഷൂസിന് കാര്യങ്ങൾ ഷൂസിനൊക്കെ ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിന് നയൻ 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 ആണ്, ട്രിപ്പിൾ നയൻ ആണ്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഓൾറെഡി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ കയ്യിൽ ടു ഹൺഡ്രഡിൻ്റെ കൂപ്പണും കൂടി ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പോൾ തൗസൻഡ് കണക്കാക്കിയാൽ ഫൈവ് ഹൺഡ്രഡ് ആവും ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ. പ്ലസ് അതിൻ്റെ കൂടെ ടു ഹൺഡ്രഡ് കൂടി ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് ഈ അടിപൊളി കുർത്ത കിട്ടാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ പരി എന്താ പറയുക പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി കുർത്തയാണ്. മുന്നൂറ് രൂപയ്ക്കൊക്കെ ഈ കുർത്തകളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നോക്കാം ബാക്കി കളക്ഷൻസ്. ബാ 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 കുർത്ത കാണിക്കാം. ഇതിന് ഏത് സെക്ഷനിൽ എടുത്താലും അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും പ്ലസ് നമ്മുടെ കയ്യിൽ കൂപ്പൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കഴിച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് മാത്രം നമ്മൾ പേ ചെയ്താൽ മതി കേട്ടോ.
ഇതിപ്പോൾ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് ആയിരത്തി അഞ്ഞൂറ്. അതിൻ്റെ ഫിഫ്റ്റി പറയുമ്പോൾ സെവൻ ഫിഫ്റ്റി, പിന്നെ അതിന്ന് ഇരുന്നൂറ് രൂപ കൂടി കുറയും. അപ്പോൾ നമുക്കിത് വെറും ഫൈവ് ഫിഫ്റ്റിക്കാണ് നമുക്ക് ഈ കുർത്ത ലഭിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ മോഡൽ പോലത്തെ കുർത്തകളാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കുർത്താസ് കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. വരും. ലേഡീസിൻ്റെ ലെഗിൻസുകളാണ്. ഇത് മൂന്നെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ട്രിപ്പിൾ നയനെ വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇതിലൊന്നും കൂപ്പൺ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മൂന്നെണ്ണം മൂന്ന് ലെഗിൻസും ട്രിപ്പിൾ നയൻ എന്ന് പറയുമ്പോൾ നല്ല ഓഫർ തന്നെയാണ് കേട്ടോ. എല്ലാ ഒരുവിധം പെട്ട എല്ലാ കളേഴ്സും കൂടി ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ മാത്രമല്ല തുണിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ഇനി നമുക്ക് കുർത്താസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഇവിടെ ആ ആ അതന്നെ എനിക്ക് ഇത് ഇൻഡിബി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഇത് ശരിക്കും എം ആർ പി വരുന്നത് സെവൻ നയൻ നയൻ ആണ്. അതിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫും പ്ലസ് നമ്മുടെ കയ്യിൽ കൂപ്പൺ ഉണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് ഓഫും കൂടി ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമുക്ക് ഈ കുർത്ത നമുക്ക് കിട്ടുന്നത്. വളരെ നല്ല ക്വാളിറ്റിയുള്ള കുർത്താസാണ്. മാത്രമല്ല ബ്രാൻഡഡ് കുർത്താസാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇങ്ങനത്തെ പല കുറെ കളക്ഷൻസ് ഉണ്ട്. കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ത്രീ എയ്റ്റി റുപ്പീസ് ആണ് വരിക. ഇത് എയ്റ്റ് ഡബിൾ നയൻ്റെ ആണ്. അപ്പൊ അതിൽ ഫോർട്ടി പെർസെൻറ്റേജ് കഴിഞ്ഞ് ടു ഹൺഡ്രഡ് ഓഫും കഴിഞ്ഞിട്ട് ത്രീ എയ്റ്റി റുപ്പീസിനാണ് കിട്ടുക. റയോൺ മെറ്റീരിയലാണ്. ഈ കുർത്താസൊക്കെ നമുക്ക് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഓഫർ കഴിഞ്ഞിട്ട്. അതായത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്, അതായത് തൗസൻഡ് റുപ്പീസ്. അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് കഴിഞ്ഞ് ടു ഹൺഡ്രഡ് റുപ്പീസ് ഓഫും കഴിഞ്ഞിട്ട് നമുക്ക് വെറും ത്രീ നയൻറ്റി നയൻ റുപ്പീസിനാണ് നമുക്ക് ഇങ്ങനത്തെ കുർത്തകൾ കിട്ടുന്നത്. ഇതിലൊരുപാട് കളക്ഷൻസും ഉണ്ട്. ഇതാ അതിൻ്റെ വേറൊരു കളർ കളർ ചേഞ്ച്.
നല്ല അടിപൊളി കളറായിട്ട് ഇതാ. ഇത് നമ്മള് നല്ല കളറാണ് കേട്ടോ. നമ്മുടെ ഉജാലയുടെ നീല എന്ന് പറയില്ല, അതുപോലെ വൈറ്റ് പാൻറ് ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും, നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ എന്തായാലും നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി യൂസിനൊക്കെ പറ്റും, നല്ലതാണ്. പിന്നെ ഇത് ഓപ്പൺ അല്ല കേട്ടോ, ഓപ്പൺ അല്ല, ഫുള്ളാണ്, ഓപ്പൺ അല്ല, അംബ്രല്ല മോഡലാണ്. ഇൻഡിബിയുടെ ബ്രാൻഡാണ് കേട്ടോ. ഇത് ഐവയുടെയാണ്. ഇതും ഇതേപോലെ തന്നെ ഇത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇത് ഫോർട്ടി പെർസെൻറ്റേജും കഴിഞ്ഞ് ടു ഹൺഡ്രഡ് ഓഫും കഴിഞ്ഞ് ത്രീ തേർട്ടി നയൻ ആണ് നമുക്ക് ഈ കുർത്ത കിട്ടുന്നത്. നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. നല്ല മിറർ വർക്കൊക്കെ വെച്ചിട്ട്, നല്ല മിറർ മിറർ വർക്കൊക്കെ വെച്ചിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള നല്ല കുർത്തയാണ്. പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന കുർത്തയാണ് കേട്ടോ. കുർത്ത ട്രിപ്പിൾ നയൻ ആണ്. അപ്പം അത് ഫിഫ്റ്റി പെർസെൻറ്റേജ്, അപ്പോൾ five hundred plus two hundred rupees കുറഞ്ഞ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമുക്ക് ഈ റയോണിൻ്റെ കുർത്ത കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുക്കാൻ തീരുമാനിച്ചു. ബൈ ടു ട്രിപ്പിൾ നയൻ ആണ്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ആണ് രണ്ട് കുർത്ത വരുന്നത്. പക്ഷെ അത് രണ്ടെണ്ണം കൂടി എടുക്കുമ്പോൾ ട്രിപ്പിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വെറുതെ നിവർത്തിയിട്ട് വെറുതെ എന്തിനാ നിവർക്കണം നിവർത്തണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിവർത്താച്ചത്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള കുർത്താസാണ്.
അമ്പത് ശതമാനം ഓഫാണ്. ഒന്നും മനസ്സിലാവുന്നില്ല.
അമ്പത് ശതമാനം ഓഫുണ്ട്. അമ്പത് ശതമാനം ഓഫും പിന്നെ നമ്മുടെ കയ്യിൽ കൂപ്പൺ പഴയ ഡ്രസ്സിൻ്റെ എക്സ്ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ല അല്ലേ?
ഇത് കൊടുത്തിട്ടില്ലേ? ഡ്രസ്സിന്റെ എക്സ്ചേഞ്ച് ഇല്ല. ഇവിടെ സ്ഥിരം വന്നിരുന്നു.
അതെ, എക്സ്ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടു ഹൺഡ്രഡ് കൂടി ഓഫുണ്ട്. ഇതൊക്കെ two two thousand seven hundred ആണ് വരുന്നത്. ഇതിനും ഇതേപോലെ തന്നെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീ അല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും പിന്നെ അല്ല ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫും കൂടി ഉണ്ട്. ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. അത് ഇതെല്ലാം അങ്ങനത്തെ കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. ഇത് ടു സെവൻ ഹൺഡ്രഡ് ആ റേഞ്ചിലുള്ള കുർത്താസാണ്. തൗസൻഡ് ടു തൗസൻഡ് എബോ ഉള്ള കുർത്താസാണ് കേട്ടോ ഇതെല്ലാം.
ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റേറ്റ് നോക്കിയിട്ട് പിന്നെ കുർത്തയുടെ കുർത്ത നല്ലതാണോ എന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു തൗസൻഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ത്രീ ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മളത് സെലക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും നമ്മുടെ എന്താ പറയുക കുർത്തയുടെ റേറ്റ് കേട്ടോ. അപ്പോൾ റേറ്റ് നോക്കി നല്ല നല്ല അത്യാവശ്യം തരക്കേടില്ലാത്തത് കാണുകയാണെങ്കിൽ അപ്പോൾ എടുക്കുന്നതാണ് കേട്ടോ.
Buy two get two hundred off, buy two get two hundred. ഇത് ഒക്കെ സെവൻ
Nine nine six six nine nine അങ്ങനത്തെ കുർത്താസാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം മേടിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ കുറയും. രണ്ടെണ്ണം മേടിക്കണം, എന്നാലേ ഇരുന്നൂറ് രൂപ കുറയും. ഇതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട്. നോർമൽ കുർത്താസാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ള കുർത്താസാണ്. തൗസൻഡ് എബോവുള്ള കുർത്താസാണ് കേട്ടോ. ഇതിനെല്ലാം എല്ലാറ്റിനും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതും എല്ലാറ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും ടു ഹൺഡ്രഡ് ഓഫ് വേറെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ആ ഒരു റേറ്റിൽ വരുന്നതാണ്. ഇവിടുത്തെ പോലെ തന്നെയാണ് ഇവിടെ രണ്ടെണ്ണം മേടിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ ഓഫുണ്ട്. ഇത് ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിട്ട് ടു ഹൺഡ്രഡ് ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്രയോ ഫോർ ഫിഫ്റ്റിയോ ആ റേഞ്ച് വരുന്നുള്ളൂ തോന്നുന്നു. ഇതും ഈ ഫോർ ഫിഫ്റ്റി ആ റേഞ്ചിൽ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആയിരത്തി എഴുന്നൂറാണ് വരുന്നത്. അപ്പോൾ കണക്കിൽ ഞാൻ പണ്ടേ വീക്കാണ്, അത് കാരണം പിന്നെ കണക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോളൂ. ആയിരത്തി എഴുന്നൂറിന്ന് ഫിഫ്റ്റി കഴിഞ്ഞ് ടു ഹൺഡ്രഡ് ഓഫും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫോർ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ഇത്രയല്ലേ ഉള്ളൂ. സിക്സ് ഫിഫ്റ്റിയാ ആ റേഞ്ച് ഉണ്ടാവില്ല, സിക്സ് ഫിഫ്റ്റി റേഞ്ച് ഉണ്ടാവും. പക്ഷേ സിക്സ് ഫിഫ്റ്റിക്കൊക്കെ ഇങ്ങനത്തെ പാർട്ടി വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നല്ല തുണിയാണ്. ആയിരത്തി മുന്നൂറിൻ്റെ കുർത്തയാണ്. ഇത് പറഞ്ഞ പോലെ ഓഫർ കഴിഞ്ഞിട്ട് ഫോർ ഫിഫ്റ്റി മറ്റേ വരുന്നുള്ളൂ കേട്ടോ. പക്ഷെ കോട്ടൻ്റെ കുർത്തയാണ്.
ഇത് ഞാനൊരു പ്രൊമോഷനായിട്ടോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഞാനിങ്ങനെ പോയിട്ട് എനിക്ക് ഇങ്ങനെ ലാഭമായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഡ്രസ്സ് എടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് ക്വാളിറ്റിയിലൊന്നും വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. കളക്ഷൻസും നല്ലതുപോലെ ഉണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തന്നെ കാരണം കേട്ടോ.
സിമ്പിൾ ആൻഡ് എലഗൻറ്റ്. ആയിരത്തി അഞ്ഞൂറ് വരുന്നത് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ കിട്ടും. കാൽക്കുലേറ്റർ കൈ പിടിച്ച് പോകേണ്ടി വരുന്നു തോന്നി.
ആ ഇല്ല, എഫക്റ്റീവ് പ്രൈസ് എഴുതിയിട്ടില്ല. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്. അപ്പൊ അഞ്ഞൂറ്റി അമ്പത് കിട്ടില്ലേ? ആ ആ അപ്പൊ അഞ്ഞൂറ്റമ്പത്. ആയിരത്തി മുന്നൂറ്. ആ നാനൂറ്റമ്പത്. കഫ്താൻ മോഡലാണ്.
ഇതിന് പക്ഷെ ഓഫറില്ല. ഇത്
എയ്റ്റ് ഫോർട്ടി നയൻ ആണ്, പക്ഷെ ഫൈവ് നയൻ നയന് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇവർക്കിവിടെ തൃശ്ശൂർ മാത്രമല്ല ഔട്ട്ലെറ്റ് ഉള്ളത്, എല്ലാ ജില്ലകളിലും ഔട്ട് ഓഫ് കേരള ഉണ്ടെന്നാണ് കേട്ടോ എൻ്റെ ഒരു അറിവ്. ഞാൻ ബാംഗ്ലൂർ പോയ സമയത്ത് അവിടെ ഞാൻ ഇതുപോലെ ഫാഷൻ ഫാക്ടറി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഫാഷൻ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സമയം കളയണ്ട, ഒരു വീക്കെൻഡ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് പോയിട്ടൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങൾക്ക് ലാഭം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവരെ കസ്റ്റമർ സർവീസ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് സെലക്ട് ചെയ്ത് തരാനും അല്ലെങ്കിൽ ഓഫറിന്റെ റേറ്റ് ഇത്ര ഇത്രേ ആവുള്ളൂ ചേച്ചി, അല്ലെങ്കിൽ അത്രേ ആവുള്ളൂ, അത് നല്ല ലാഭമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ശരിക്കും നമുക്ക് പറഞ്ഞു തരും കേട്ടോ, നമുക്ക് ഈ ഈ കുർത്തയൊക്കെ നല്ല ലാഭത്തിൽ കിട്ടും എന്നൊക്കെ. അപ്പോൾ കസ്റ്റമർ സർവീസും അവരെ ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ.
പക്ഷെ കളക്ഷൻസ് ഒരുപാടുണ്ട്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഓഫർ ജൂൺ മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ.
മഞ്ഞ എനിക്ക് നല്ല ഇഷ്ടമായി.
ജൂൺ ഒമ്പതാം തീയതി തുടങ്ങി ജൂൺ മുപ്പതാം തീയതി വരെ മാത്രമാണ് കേട്ടോ ഈ ഓഫർ ഉള്ളത്.
എല്ലാം കാണുമ്പോൾ എല്ലാം വാങ്ങണം എന്ന് തോന്നും, ബഡ്ജറ്റ് കാണുമ്പോൾ വേണ്ടാന്ന് തോന്നും.
ഇത് ഫസ്റ്റ് പാർട്ട് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന് സെക്കൻഡ് പാർട്ട് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആരും സമയം കളയണ്ട, ജൂൺ മുപ്പതാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഇതിന്റെ ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ സമയം കളയാണ്ട് വേഗം പോയി പർച്ചേസ് ചെയ്തോളൂ. കാലിയാവാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.